Hi, good morning. ഞാൻ നിങ്ങളുടെ സ്വന്തം Solomon Adat വീട്ടിൽ നിന്നാണ്. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത, ഞാനിപ്പോൾ നമ്മുടെ സിനിമാ നടന്മാരൊക്കെ ഒന്ന് ആലോചിച്ച് പോയതാ. ഏതോ ടൊവിനോ തോമസ്, അയാൾ വലിയ കുഴപ്പമില്ലാത്തൊരു മനുഷ്യനാണ്. അയാള് ശരിക്ക് ഒരു ദിവസം സ്റ്റേജിൽ ഇതുപോലെ പുഷപ്പ് എടുക്കാൻ പറഞ്ഞപ്പോ, അതേപോലെ തന്നെ നമ്മുടെ മറ്റേ ആ ചങ്ങാതിയില്ലേ, ആ ഏതോ ഒരു ഉണ്ണി മുകുന്ദൻ, അവരെ കണ്ടപ്പോൾ മാത്രമല്ല, ഞാൻ വർഷങ്ങളായിട്ട് ഒരു നിത്യാഭ്യാസി എലിഫന്റിനെടുക്കുന്ന ഒരാളാണ്. നിത്യാഭ്യാസി ആനയെ എടുക്കുന്ന പറയാം. അപ്പോൾ ആനയുടെ ഫോട്ടോ ഞാൻ എടുത്തു, പക്ഷെ ആനേനെ എടുത്തിട്ടില്ല. പക്ഷെ അങ്ങനെയാണ് ചൊല്ല് ബ്രൂസ്ലി അവരൊക്കെ. അപ്പൊ നമുക്ക് ബ്രൂസ്ലി ആയില്ലെങ്കിലും ഒരു ദിവസം തുടങ്ങുമ്പോ അത് എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ നടത്തം, അത് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയ യോഗ, ആ യോഗ തന്നെയാണ് നമ്മുടെ യോഗം. അതെ, മനസ്സിനെ ഏകാഗ്രതമാക്കിയിട്ട് എടുക്കാവുന്ന ഒരു രീതിയാണ്. അത് ഞാൻ പിന്നീട് ഇപ്പൊ പറഞ്ഞു തരുന്നതാണ്. ഇന്നിപ്പോ കിടന്നിട്ട് പറയണതിന് ഉദ്ദേശം, ആരോഗ്യം സമ്പത്താണ്, വിദ്യാഭ്യാസം സമ്പത്താണ്, അനാരോഗ്യം ആപത്താണ്. അങ്ങനെയൊക്കെ നമ്മളങ്ങനെ വർഷങ്ങളായിട്ട് നമ്മൾ കേൾക്കണതാ. അതിന് വേണ്ടിയിട്ട് നമ്മളൊരു അരമണിക്കൂർ ഒരാളും മാറ്റി വയ്ക്കാറില്ല. ചില ആൾക്കാർ നമ്മൾ കാണാം തടിച്ചിങ്ങനെ വീർത്ത് നടക്കാനും പറ്റാണ്ട് ഇങ്ങനെ തയ്യാറോ കളിച്ച് നടക്കുന്ന ആൾക്കാരെ കണ്ടിട്ടുണ്ടോ? ഒരു പണിയെടുക്കില്ല. അവരെ കാണുന്നത് എനിക്ക് കലിയ. എന്തെങ്കിലും പണിയെടുക്കുക, എന്തെങ്കിലും മേലനങ്ങി അധ്വാനിക്കുക, അല്ലാണ്ട് നമ്മൾ ഒന്നും ചെയ്യാണ്ട് എനിക്ക് വയ്യ എനിക്ക് വയ്യ പറഞ്ഞിരിക്കുമ്പോ രോഗങ്ങളെ ക്ഷണിച്ചു വരുത്തണം. ഇപ്പൊ ഞാൻ ഇന്നാളിതുപോലെ സൈക്കിളുമൊക്കെ പോകുമ്പോ ആൾക്കാർ, ഓ നമ്മുടെ സോളമനല്ലേ സൈക്കിളുമ്മ പോകുന്നുണ്ട്, അവനല്ല ഇവിടുത്തെ, ഇവനല്ല ഇവിടുത്തെ എന്ന് പറയും. അപ്പോ വലിച്ചു നീട്ടുന്നില്ല, നീട്ടി വലിക്കുന്നുമില്ല. ഞാൻ എൻ്റെ പ്രഭാത പരിപാടികളിലെ ചില ഐറ്റം ഇന്നസെന്റ് പറഞ്ഞ പോലെ ആ ഷോ ഇല്ല, ഇത് ചെറിയൊരു ഒരു നാലഞ്ച് പുഷപ്പ് അത് എടുക്കുന്ന ഒരു വിധം എന്നെ കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. വലിയ സംഭവമൊന്നല്ല, ചെറിയ സംഭവമാണ്. നമുക്ക് ആരോഗ്യം വേണം, നമുക്ക് മുന്നോട്ട് പോകണം.
നാളെ നമുക്ക് എന്ത് വേണമെങ്കിൽ സംഭവിക്കാം. നമ്മൾ ലോട്ടറിയിൽ പറയണ പോലെ നാളെ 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 നീളെ നീളെയാണ്. അപ്പൊ നാളെ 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 ഇന്ന് ഇന്ന് എന്ന് പറയാം. ഇന്ന് ജീവിച്ചിരിക്കുന്നെങ്കിൽ നോക്ക്, ഇന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ഇന്ന് എനിക്ക് ചെയ്യാൻ പറ്റിയത്. ഇതാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നു. വേറൊന്നല്ല, ഈ ഒരു പുഷപ്പ് എങ്ങനെ എടുക്കാം, പല വിധത്തിലുണ്ട്. ഇപ്പം ഞാൻ ആ പണ്ടൊക്കെ കരോട്ട ക്ലാസ്സിലൊക്കെ പോവാറുണ്ട്. ഇപ്പൊ പറയണ പോലെ നമ്മൾ നഗ്നമായിട്ട് പറഞ്ഞാൽ പണ്ട് പാർട്ടി അല്ലെങ്കിൽ ഇവരൊക്കെ ക്ലാസ് നടത്തിയിരുന്നു. അപ്പോൾ അതിപ്പോൾ ഞാനും ഇവരൊക്കെ പോയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ നമുക്ക് പറ്റാവുന്നത് ഇപ്പൊ ഇന്നിപ്പോൾ ഇവരൊക്കെയാണ് അതിൻ്റെ അങ്ങനെ ക്ലാസ്സുകൾ എടുത്തു തരേണ്ടായിരുന്നു. ഇപ്പോഴൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, പല സെക്ഷനുകളായി, ആളുകൾക്ക് സമയമില്ലാതായി. അപ്പൊ എനിക്ക് തരാനുള്ള ഇന്നത്തെ ഒരു നിർദ്ദേശം, നമ്മുടെ പുതിയ തലമുറ, ന്യൂ ജനറേഷൻ, എനിക്ക് അവരെ ഏറ്റവും ഇഷ്ടമുള്ളവരാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ ജീവിതം ആസ്വദിക്കുന്നവരെ ന്യൂ ജനറേഷനാണ്. കാരണം അവരെ കയ്യിൽ സ്വർഗമാണ് ഇന്നത്തെ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിൽ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ഞാനടക്കം ചിലപ്പോൾ ഈ പറഞ്ഞിട്ട് ഞാൻ തന്നെ ഇരുന്ന് പോകും, വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങില്ല. ഇതിങ്ങനെ നോക്കിയിരിക്കാൻ കുഴപ്പമില്ല. നട്ടടയ്ക്കാനുള്ള കാശുണ്ടെങ്കിൽ ഇവരെവിടെ വീട്ടിലിരിക്കണമെന്നറിയില്ല. ഇന്നത്തെ ന്യൂ ജനറേഷൻ കുട്ടികളുടെ ഒരു പ്രത്യേകത, നമുക്ക് കുറച്ച് ദൂരെയും നടക്കാൻ പറ്റിയില്ലെങ്കിൽ കുറച്ചെങ്കിലും എന്തെങ്കിലും, പണ്ടൊക്കെ ഞങ്ങളിങ്ങനെ വീട്ടിൽ നിന്ന് എന്തെങ്കിലും സാധനങ്ങൾ മേടിക്കാൻ പോകുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പൊ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് പറ്റാണ്ട് വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് പിന്നീട് ഭാവിയിൽ വളരെ ദോഷം ചെയ്യും. നമ്മൾ പറയുമ്പോൾ ഞങ്ങൾ നടക്കണ്ട, വീട്ടിൽ പണിയെടുക്കണ്ട, അതൊക്കെ പറയാം, അതൊന്നെങ്കിലും കാര്യമില്ല. കാരണം നമ്മൾ, ഞാൻ പറയുന്ന സ്പീഡ് കൂടണ്ട ഇല്ല. നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലർ പറയും സ്പീഡിൽ പറയാം, ചിലർ പറയും സ്ലോ പറയാൻ. അപ്പൊ ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ കുട്ടികളുടെ അടുത്ത് എന്തെങ്കിലും പറയുമ്പോൾ അവർ കൂട്ടാക്കില്ല. കാരണം അവർ വേറൊരു സ്ഥലത്താണ്. പക്ഷെ ഒരു പത്ത് ഇപ്പോ യൂട്യൂബർ അല്ലെങ്കിൽ ഇപ്പൊ ഇതിൻ്റെ ഒക്കെ എൻ്റെ അറിവ് വെച്ചിട്ട് ഒരു പത്ത് കൊല്ലം ഇരുപത് കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കേരളം അല്ലെങ്കിൽ ഇന്ത്യ പൊതുവെ വാർദ്ധക്യം കൂടുതലുള്ള ആൾക്കാരായിട്ട് വരാൻ ചാൻസ് കൂടുതലെന്ന് പറയും. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു പണിയെടുക്കില്ല, നമ്മളെപ്പോഴും ഈ കുന്ത്രാണ്ടം തല കുമ്പിട്ട് നോക്കിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ എല്ലാവരും കുമ്പിട്ടിരിക്കുക, ന്യൂ ജനറേഷൻ കംപ്ലീറ്റ് കുമ്പിട്ടിരിക്കുക, പ്രതികരിക്കാൻ ആരുമില്ല. ലോകത്ത് ഒരു വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ആളുകൾ വളരെ കുറവാണ്. ഞാൻ എൻ്റെ ശബ്ദം മാറ്റിയതാണ്, വേറെ ആരെങ്കിലായിട്ട് അതിൽ ബന്ധമുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ തന്നെ വിചാരിച്ചോ, അത് കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കുക. ഞാനതൊക്കെ പറയാൻ കാരണം വെച്ചാൽ ഞാനിപ്പോ പറയാമല്ലോ, നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു പുനർജീവൻ എന്നൊരു സ്ഥലത്ത് അവിടെ ചെന്നു, അവിടെ പെട്ടു, അവിടെ വയ്യാത്തവരെ കണ്ടു, കാലില്ലാത്തവരെ കണ്ടു, കണ്ണില്ലാത്തവരെ കണ്ടു. ഇവരെ കണ്ടപ്പോൾ മനസ്സിലാക്കിയ ഒരു കാര്യം, ആരോഗ്യവും ദൈവമാണ്.
നമ്മുടെ ശരീരം ഒരാലയമാണ് എന്ന ഒരുപാട് ക്ലാസ്സൊക്കെ കൂടെ പഠിച്ചു. അപ്പൊ അതിന്റെയും ബലത്തിലൊക്കെ കൂടിയാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് ആർക്കെങ്കിലും ഇത് കണ്ടിട്ടൊരു ഉപകാരം ഉണ്ടാവട്ടെ എന്ന ഒരു പ്രാർത്ഥനയും എൻ്റെ കൂടെയുണ്ട്. കാരണം നമ്മൾ ഇപ്പൊ എല്ലാതും നമുക്ക് ചെയ്യാൻ പറ്റില്ല, എല്ലാതും നമുക്ക് പറയാൻ പറ്റില്ല, എല്ലാതും ചെയ്യാൻ പറ്റില്ല, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമ്മൾ പറയുമ്പോൾ അതിന്റെ വിഷ്വൽസ് കണ്ടിട്ട് നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടെങ്കിൽ അത് വലിയൊരു കാര്യമാണ്. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമുള്ളൂ. കാലത്ത് എണീറ്റ് കുറച്ചു നേരം, ഒരു അരമണിക്കൂർ, ഒരു പത്ത് മിനിറ്റ്, വൈകുന്നേരങ്ങളിൽ ഒരു പത്ത് മിനിറ്റ്, ഒരു അരമണിക്കൂർ എന്തെങ്കിലും വെറുതെ ഒരു തമാശക്ക് ചെയ്യുക. ആ ഭാവിയിൽ നമുക്ക് ഗുണം ചെയ്യും. Solomon Adat ഞാനും ചിലപ്പോൾ പോലെ സ്റ്റേജ് ഷോയിലൊക്കെ പോകുന്നുണ്ട്. ഇപ്പൊ ഈ ഉണ്ണിമുകുന്ദൻ അല്ലെ ടോവിനോ തോമസിന്റെ ഒക്കെ പോലെ ആരെങ്കിലും പറയണ്, ഇപ്പോ രഞ്ജിനി ഹരിദാസൊക്കെ പറയണ്, സോളമൻ മഹാനായ സോളമൻ, നടനായ സോളമൻ കുറച്ച് പുഷപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ മേപ്പിട്ട് നോക്കിയിരുന്നിട്ട് കാര്യമില്ല. അപ്പോ മുട്ടുകാലുമ്മ പുഷപ്പ് ചെയ്യാം. അതുപോലെ തന്നെ ഓക്കെ, അപ്പൊ സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഓക്കെ, ഇത് നമുക്ക് ഡെക്കാത്തലോണെന്ന് മേടിക്കാൻ കിട്ടും. ഇതിന് നിശ്ചിത അളവുണ്ട്. ആ അളവ് നോക്കിയിട്ട് വേണം നമ്മൾ ഈ നെഞ്ചളവെന്നൊക്കെ പറഞ്ഞത് ഇവിടെയാണ് വെക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടേക്ക് മാറ്റി വെക്കുന്നു, കാണാല്ലേ? ആ അപ്പോ മുട്ടുമ്മൽ പട്ടണ മുട്ടുമ്മലായാലും കുഴപ്പമില്ല. അങ്ങനെ താഴത്തേക്ക് പോകുമ്പോ ശ്വാസം വലിച്ചെടുക്കണം കേട്ടോ. അപ്പൊ നമ്മളങ്ങനെ നിന്നിട്ട് താഴത്തേക്ക് പോവാണ്. അപ്പൊ ശ്വാസം താഴ്ത്തു വേണം വലിച്ചെടുക്കാൻ.
അപ്പോ പറഞ്ഞത് ഓർമ്മ വെച്ചോ, വലിയതൊന്നും നിൽക്കണ്ട. പലരും ഒരുപാട് എക്സർസൈസ് ചെയ്തിട്ട് മരിച്ചിട്ടുള്ള നടന്മാരുണ്ട്. നമ്മുടെ ബോഡി ബിൽഡിംഗ് ഒക്കെ നടത്തിയിട്ട് ഒരുപാട് വർക്ക് വർക്ക് ഹാർഡ് ചെയ്തിട്ട് കാര്യമില്ല. ഞാൻ തന്നെ കതച്ചു കതച്ചു പോയ കതച്ച് സോളമൻ എന്ന് പറഞ്ഞ പോലെ സംഗതി ഒരു അമ്പതെണ്ണം നൂറെണ്ണൊക്കെ നമ്മൾ ഈസിയായിട്ട് എടുക്കും. പക്ഷേ ഈ ടോക്കും കൂടിയുള്ള കാരണം ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അത് എന്നെ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. ഇതുപോലെയുള്ള ആരോഗ്യകരമായിട്ടുള്ള കാര്യങ്ങളും നാട്ടറിവുകളും മിമിക്രിയും സ്പിരിച്വലും യാത്രയൊക്കെ ആയിട്ട് ഞാൻ നിങ്ങളുടെ കൂടെ വരും. Okay, hi.